Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് SECRETARIAT O A, അതുപോലെ Devaswom board L D C, assistant salesman തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ ട്രാവൻകൂർ റൂളേഴ്സ്, തിരുവിതാംകൂർ രാജാക്കന്മാര്. അപ്പൊ ഇതിൽ നിന്നും ചോദിച്ചിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നല്ലൊരു കഥ പോലെ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. അതായത് മാർത്താണ്ഡവർമ്മയിൽ തുടങ്ങി ലാസ്റ്റ് തിരുവിതാംകൂർ രാജാവായി ചിത്തിര തിരുനാൾ വരെ ഉള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് തിരുവിതാംകൂർ രാജാക്കന്മാരിലെ മാർത്താണ്ഡവർമ്മയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ തിരുവിതാംകൂർ രാജവംശം, ഇവരെ നമ്മൾ പറയുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരെ നമ്മൾ പറയുന്ന ഒരു പേരുണ്ട്, ശ്രീ പത്മനാഭദാസന്മാർ. എന്തുകൊണ്ടാണ് നമ്മൾ ഇവരെ പത്മനാഭദാസന്മാർ എന്ന് വിളിക്കുന്നത്? അതായത് ഇവരെല്ലാം തന്നെ പത്മനാഭസ്വാമിയുടെ കടുത്ത ആരാധകരാണ്. അതുകൊണ്ടാണ് നമ്മൾ തിരുവിതാംകൂർ രാജാക്കന്മാരെ എന്ത് വിളിക്കുന്നത്? പത്മനാഭദാസന്മാർ എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പൊ തിരുവിതാംകൂറിലെ രാജാക്കന്മാർ വന്നു കഴിഞ്ഞാൽ രാജാക്കന്മാർക്ക് എപ്പോഴും ഒരു മുഖ്യമന്ത്രിമാര് കാണത്തില്ലേ? ഈ തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാരെ വിളിച്ച പേര് ദളവ എന്നാണ്. ഈ ദളവ പിന്നീട് ദിവാനായി മാറുന്നുണ്ട്. അത് എന്നു മുതലാണെന്ന് നമുക്ക് പിന്നീട് പഠിക്കാം. ഈ തിരുവിതാംകൂറിലെ പട്ടാളക്കാരെ അറിയപ്പെടുന്ന പേര് നായർ ബ്രിഗേഡ് എന്നാണ്. ഈ തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശംഖാണ്. തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം വഞ്ചീശമംഗളവുമാണ്. അപ്പൊ നമ്മുടെ തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ചട്ടവരിയോലകൾ. അപ്പൊ തിരുവിതാംകൂർ രാജാക്കന്മാരെ നമ്മൾ വിളിക്കുന്നത് പത്മനാഭദാസന്മാർ എന്നാണ്. കാരണം ഇവര് ശ്രീ പത്മനാഭസ്വാമിയുടെ കടുത്ത ആരാധകരാണ്. നായർ ബ്രിഗേഡ് പട്ടാളമാണ്. ഔദ്യോഗിക ചിഹ്നം ശംഖാണ്. മുഖ്യമന്ത്രിമാർ ദളവയാണ്. നിയമസംഹിത അന്ന് ചട്ടവരി ഓലകളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഈ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ രാജാവിലെ നോക്കന്മാർ നമ്മൾ ആദ്യം പഠിക്കുന്ന വ്യക്തി മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ രാജാവാകുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ്. മക്കളെ വർഷം മറക്കരുത്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്.
പക്ഷേ നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം അല്ലെ? ഈ ആറ്റിങ്ങൽ കലാപത്തിന് ശേഷം ഒരു സന്ധി ഒപ്പുവെച്ചു. ഏത് സന്ധിയായിരുന്നു അത്? വേണാട് ട്രീറ്റി, വേണാട് സന്ധിയാണ്. ഈ വേണാട് ട്രീറ്റി മാർത്താണ്ഡവർമ്മ ഒപ്പുവെക്കുന്നത് എങ്ങനെയാ പറഞ്ഞിട്ടാണ്? നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടാണ് മാർത്താണ്ഡവർമ്മ വേണാട് ട്രീറ്റി ഒപ്പുവെച്ചത്. അതായത് നമ്മുടെ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ ആസൂത്രിത കലാപം ആറ്റിങ്ങൽ കലാപമാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന്. ഈ ആറ്റിങ്ങൽ കലാപത്തിന് ശേഷം വേണാട് ട്രീറ്റി മാർത്താണ്ഡവർമ്മ ഒപ്പുവെക്കുന്നു ഇപ്പുറത്ത് നിന്ന് നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പുറത്തെ സൈഡ് ആരായിരുന്നു വേണാട് ട്രീറ്റിയിൽ ഒപ്പുവെച്ച? അപ്പുറത്തെ സൈഡ് ആരായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? ആ വേണാട് അപ്പുറത്ത് അലക്സാണ്ടർ റോമു ആയിരുന്നു ഇല്ലേ? അപ്പൊ ഇവിടം തൊട്ട് തന്നെ വേണാട് ട്രീറ്റി മുതൽ തന്നെ മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും നല്ല കൂട്ടുകളാ കൂട്ടായിരുന്നു. മാർത്താണ്ഡവർമ്മയോട് ബ്രിട്ടീഷുകാർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങള് ചെയ്തു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സഹായം പിന്നീട് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്താൻ ഉപയോഗിച്ചു. നമ്മുടെ ഇവിടെ വന്ന നല്ലൊരു ശക്തിയായിരുന്നു ഡച്ചുകാര്. പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചിയും കൊല്ലവും ഒക്കെ കീഴടക്കി ഈ ഡച്ചുകാരെ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തുന്നത് കുളച്ചൽ യുദ്ധത്തിലാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. ഈ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. പക്ഷെ മാർത്താണ്ഡവർമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഈ ഡച്ചുകാരെ പരാജയപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. അവർ മാർത്താണ്ഡവർമ്മ വേണാട് ട്രീറ്റി മുതൽ ബ്രിട്ടീഷുകാരായിട്ട് കൂട്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ട് മാർത്താണ്ഡവർമ്മയ്ക്ക് കിട്ടി. അപ്പൊ ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ ആയുധങ്ങളൊക്കെ വെച്ച് കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപന്റെ പേരും കൂടി ഒന്ന് പഠിക്കുക, ഡിലനോയി ആണ്. ഡിലനോയിയെ മാർത്താണ്ഡവർമ്മ ബന്ദിയാക്കുകയും പിന്നീട് മാർത്താണ്ഡവർമ്മയുടെ കപ്പിത്താനാക്കി മാറ്റുകയും സൈന്യാധിപനാക്കി മാറ്റുകയൊക്കെ ചെയ്തു. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് ഡിലനോയി ആണ്. വലിയ ദിവാൻജിയല്ല, വലിയ കപ്പിത്താനാണ് നമ്മുടെ ഡിലനോയി എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം ഈ തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണങ്ങളൊക്കെ നിർത്തലാക്കാൻ മാർത്താണ്ഡവർമ്മ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങിന് പറയുന്ന പേരാണ് ഹിരണ്യഗർഭം. അതായത് പാലൊക്കെ ചേർത്തൊരു മിശ്രിതം, അതിന് പറയുന്ന പേര് പഞ്ചഗവ്യം എന്നാണ്. പഞ്ചഗവ്യം. ഈ പഞ്ചഗവ്യം എന്ന് പറയുന്ന മിശ്രിതം തലയിൽ ഒഴിച്ച് ഇവർ രാജാവായിട്ട് വാഴിക്കുന്ന ആ ചടങ്ങിന് പറയുന്ന പേര് ഹിരണ്യഗർഭമാണ്.
അപ്പൊ തിരുവിതാംകൂറിൽ ഹിരണ്യഗർഭം എന്ന രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ് അത് തുടങ്ങി വെച്ചത് മാർത്താണ്ഡവർമ്മയായിരുന്നു. അതുപോലെ തന്നെ തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്, വെരി വെരി ഇമ്പോർട്ടന്റ്. അതായത് തിരുവിതാംകൂർ രാജാക്കന്മാര് ശ്രീ പത്മനാഭസ്വാമിയുടെ കടുത്ത ആരാധകരാണ് ഇല്ലേ? അപ്പൊ ഇവര് തങ്ങളുടെ രാജ്യം, ജനങ്ങള്, തങ്ങളെ തന്നെ പത്മനാഭസ്വാമിക്ക് അങ്ങ് കാഴ്ചവെക്കുന്ന ചടങ്ങാണ് തൃപ്പടിദാനം. രണ്ടേ രണ്ട് രാജാക്കന്മാര് മാത്രമേ തൃപ്പടിദാനം നടത്തിയിട്ടുള്ളൂ. അത് ആദ്യത്തെ ആള് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം ഈ ചടങ്ങുകളൊക്കെ ആരംഭിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. പക്ഷെ ഡച്ചുകാരുടെ ഇവിടുന്ന് പോകാൻ കാരണമായ സന്ധി ചോദിച്ചു കഴിഞ്ഞാൽ അത് മാവേലിക്കര ട്രീറ്റിയാണ്. മാവേലിക്കര സന്ധിയിൽ കൂടി മാർത്താണ്ഡവർമ്മ ഡച്ചുകാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല, പൊക്കോണ്ട് പോണ്ട, ഇവിടെ നിന്നോ, കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾക്ക് യുദ്ധ സാമഗ്രികൾ തരണം, എങ്കിൽ മാത്രമേ ഞങ്ങളുടെ സുഗന്ധദ്രവ്യങ്ങൾ, സ്പൈസസ് നിങ്ങൾക്ക് തരുള്ളൂ. അപ്പൊ ഇവിടൊക്കെ നമ്മുടെ ആ എല്ലാവർക്കും കേരളത്തിൽ ഒരാ കേരളം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം നമ്മുടെ സ്പൈസസ് ആണ്. സോ അതൊന്നും ഇല്ല, അത് തരണമെങ്കിൽ പകരം യുദ്ധ സാമഗ്രികൾ വേണമെന്ന് പറഞ്ഞതുമല്ല ഡച്ചുകാർ ഇവിടെ നിന്ന് പോയി. അപ്പൊ ഡച്ചുകാരുടെ പരാജയത്തിന് കാരണമായ സന്ധി മാവേലിക്കര സന്ധി, യുദ്ധം കുളച്ചൽ യുദ്ധം. ഒന്നാം തൃപ്പടിദാനം നടത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. ഇത്രയും കാര്യങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഓർത്തു വെച്ചേക്കുക. രണ്ടാമത്തെ ആള് കാർത്തിക തിരുനാളാണ്. കാർത്തിക തിരുനാള്. അപ്പൊ കാർത്തിക തിരുനാളിനെ പറ്റി ഓർത്തു വെച്ചേക്കണം. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയായിരുന്നു കാർത്തിക തിരുനാള്. നമുക്കറിയാം രണ്ട് മൈസൂർ സുൽത്താൻമാര് ഓർമ്മയുണ്ടോ? ടിപ്പു സുൽത്താനും ഹൈദരാലിയും. ഇവർ രണ്ടുപേരും മലബാറൊക്കെ ആക്രമിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരിച്ച രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് കാർത്തിക തിരുനാളാണ്. അതായത് ഈ മലബാർ ഇവരിങ്ങനെ ആക്രമിക്കാൻ വരത്തില്ലേ, ആ സമയത്ത് മലബാറിൽ നിന്നും കുറച്ചാളുകൾ നമ്മുടെ തിരുവിതാംകൂറിലേക്ക് വന്നു. അപ്പൊ മാർത്താ ഈ കാർത്തിക തിരുനാൾ അവർക്ക് അഭയം കൊടുത്തത് കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നുണ്ട് ധർമ്മരാജ എന്ന് വിളിക്കുന്നു. അതായത് ടിപ്പുവിന്റെയും ഹൈദരാലിയുടെയും ആക്രമണങ്ങളെ പേടിച്ച് മലബാറിൽ നിന്നും തിരുവിതാംകൂറിലേക്ക് വന്നവർക്ക് അഭയം കൊടുത്തു. അതുകൊണ്ട് എന്ത് വിളിച്ചു? ധർമ്മരാജ എന്ന് വിളിച്ചു. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവാണ്, അതുകൊണ്ട് വിളിക്കാം കിഴവൻ രാജ. അപ്പൊ കിഴവൻ രാജയും ധർമ്മരാജയും ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ആളും ഒന്നാം തൃപ്പടിദാനം മാർത്താണ്ഡവർമ്മയല്ലേ. രണ്ടാം തൃപ്പടിദാനം നടത്തിയ രാജാവ് ചോദിച്ചാലും കാർത്തിക തിരുനാളാണ്. ഇദ്ദേഹത്തിന്റെ സദസ്സിലുണ്ടായിരുന്ന കവികളാണ് കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരുമൊക്കെ. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർ തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാര് ദളവ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്ന്.
അപ്പം കാർത്തിക തിരുനാളിന്റെ ആദ്യത്തെ ദളവ അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ്. ഈ അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ് കേരളത്തിന്റെ കാശി. കേരളത്തിന്റെ കാശി ഏതാണ്? വർക്കല നഗരം. കേരളത്തിന്റെ കാശി എന്നറിയപ്പെടുന്ന വർക്കല നഗരത്തിന്റെ സ്ഥാപകൻ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള. അത് കാർത്തിക തിരുനാളിന്റെ ദിവാ ദള ദിവാനാണ്, ദളവയാണ്, ദളവയാണ്. അപ്പൊ ഈ ദളവ മാറിയിട്ട് ദിവാൻ എന്ന പേരിൽ ആദ്യമായിട്ട് അറിയപ്പെട്ട വ്യക്തിയാണ് രാജാ കേശവദാസ്. അതായത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള കഴിഞ്ഞിട്ട് അടുത്ത വന്ന ആള് രാജാ കേശവദാസ് ആണ്. അപ്പൊ മുഖ്യമന്ത്രിമാര് ദളവ മാറി ഏത് പേരിലേക്ക് അങ്ങ് വിട്ടു? ദിവാനായി. അദ്ദേഹത്തെയാണ് നമ്മള് വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ വലിയ കപ്പിത്താൻ ഡിലനോയി ആണെന്ന്. അപ്പൊ വലിയ ദിവാൻജി ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജാ കേശവദാസ് ആണ്. അപ്പൊ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം ചോദിച്ചാൽ പത്മനാഭപുരം അല്ലെങ്കിൽ കൽക്കുളമായിരുന്നു. വാണിജ്യ തലസ്ഥാനം മാവേലിക്കരയുമായിരുന്നു. അപ്പൊ ഈ ഒരു തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാളാണ്. അതായത് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നമ്മുടെ കിഴക്കേക്കോട്ടയുടെയും പടിഞ്ഞാറക്കോട്ടയുടെയും ഒക്കെ പണി ആരംഭിച്ചു. പക്ഷെ പൂർത്തിയാക്കിയത് കാർത്തിക തിരുനാളിന്റെ കാലത്താണ്. അതുപോലെ എം സി റോഡിന്റെ പണി ആരംഭിച്ചതും കാർത്തിക തിരുനാളിന്റെ കാലത്ത്, അതായത് രാജാ കേശവദാസാണ്. ഈ രാജാ കേശവദാസിനോടുള്ള ബഹുമാനപൂർവമാണ് നാമകരണം ചെയ്യപ്പെട്ട പട്ടണം ചോദിച്ചു കഴിഞ്ഞാൽ അത് കേശവദാസപുരമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. രണ്ടാമത്തെ തിരുവിതാംകൂർ ഭരിച്ച കാർത്തിക തിരുനാൾ ലോങ്ങസ്റ്റ് സെർവിങ് ആണ്. കിഴവൻ രാജ, ധർമ്മരാജ എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടാം തൃപ്പടിദാനം നടത്തി. കിഴക്കേക്കോട്ടയുടെയും പടിഞ്ഞാറേക്കോട്ടയുടെയും പണി പൂർത്തിയാകുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് രാജാ കേശവദാസാണ്. രണ്ട് ദിവാൻമാർ. ആദ്യത്തത് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, അദ്ദേഹമാണ് കേരളത്തിന്റെ കാശി എന്നറിയപ്പെടുന്ന വർക്കല നഗരത്തിന്റെ സ്ഥാപകൻ. രണ്ടാമത്തെ ആള് രാജാ കേശവദാസ്, വലിയ ദിവാൻജി എന്ന പേരിൽ അറിയപ്പെടുന്നു. അടുത്തത് അവിട്ടം തിരുനാള്. അവിട്ടം തിരുനാളിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ആദ്യം തന്നെ വെച്ചേക്കണം, ഏറ്റവും ദുർബലനായ തിരുവിതാംകൂർ രാജാവ് ചോദിച്ചാൽ അത് അവിട്ടം തിരുനാളാണ്. ഭയങ്കര വീക്കായിരുന്നു രാജാവ് കേട്ടോ. അതായത് നമ്മുടെ തിരുവിതാംകൂർ എന്ന് പറയുന്ന നാട്ടുരാജ്യം പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാരുടെ അണ്ടറിലാകുന്നത് ആരുടെ കാലത്താന്ന് ചോദിച്ചാൽ അവിട്ടം തിരുനാളിന്റെയാ. അപ്പൊ ഈ അവിട്ടം തിരുനാള് ഭയങ്കര മന്ത്രിമാരുണ്ടായിരുന്നു. മാത്തു തരകൻ, ശങ്കരനാരായണ തമ്പി, ശങ്കരനാരായണ ചെട്ടി, ഇവരൊക്കെ ഭയങ്കര അഴിമതിക്കാരാ. അപ്പൊ ഒരു ഒരു ദിവസം പറഞ്ഞു, ഇത്ര ടാക്സുകള് നിങ്ങൾ രാജാവിന് അടയ്ക്കണമെന്നും മന്ത്രിമാര് പറഞ്ഞു. അന്ന് നമ്മുടെ വേലുത്തമ്പി ദളവ, അതായത് തലക്കുളത്ത് വീട്ടിലാണ് ജനിച്ചത്, വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നറിയപ്പെടുന്ന വേലുത്തമ്പി ദളവ മാവേലിക്കരയിലെ തഹസിൽദാർ. ആ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ജനങ്ങളിൽ നിന്നും ഇത്രയും രൂപ സംഘടിപ്പിച്ചിട്ട് കൊട്ടാരത്തിൽ കൊണ്ട് അടയ്ക്കണം, ഖജനാവ് കാലിയാണ്.
വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു എന്നറിയോ? വേലായുധൻ ചെമ്പകരാമൻ തമ്പി ഇദ്ദേഹം നേരെ ചെന്ന് രാജകൊട്ടാരം അങ്ങ് വളഞ്ഞു. ഞങ്ങൾക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ജനങ്ങള് പട്ടിണിക്കാരാണ്. ഈ മന്ത്രിമാരെ അങ്ങ് രാജഭരണത്തിൽ നിന്ന് തന്നെ അങ്ങ് മാറ്റി വിട്ടു. അപ്പൊ ഇതെല്ലാം കണ്ടോണ്ട് ആരവിടെ നിപ്പുണ്ട്? നമ്മുടെ മെക്കാളെ. മെക്കാളെ വിചാരിച്ചു പിന്നെ ആള് കൊള്ളാലോ, എന്നാ നീ ഇനി തിരുവിതാംകൂറിലെ പുതിയ ദിവാനായിക്കോ. അങ്ങനെ നമ്മുടെ ഈ മെക്കാളെയാണ് വേലുത്തമ്പി ദളവയെ തിരുവിതാംകൂറിലെ ദിവാനായിട്ട് വെക്കുന്നത്. ഈ മെക്കാളയുടെ സഹായത്തോടു കൂടിയാണ് വേലുത്തമ്പി ദളവ നമ്മുടെ ബ്രിട്ടീഷുകാരെയൊക്കെ സോറി അവിടെ ഉണ്ടായിരുന്ന മന്ത്രി രാജാക്കന്മാരെ എല്ലാം പറഞ്ഞു, രാജാവിന്റെ കുറച്ച് മന്ത്രിമാരില്ലേ, അവരെയൊക്കെ പരാജയപ്പെടുത്തിയത്. എന്നിട്ട് രാജ്യത്ത് സമ്പത്തൊന്നും ഇല്ല. പതുക്കെ വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു എന്നറിയോ? ഇതെല്ലാം ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിച്ചു. ചെലവുകളൊക്കെ കുറച്ചു. ചെലവുകളൊക്കെ കുറച്ചു വന്ന സമയത്ത് നമ്മുടെ സബ്സിഡിയറി അലയൻസ് ഇല്ലേ, രാജ്യത്തൊരു പട്ടാളക്കാരെ കൊണ്ടിട്ട് കൊടുക്കും. ഈ പട്ടാളക്കാര് ആരെങ്കിലും വിദേശര് നിങ്ങളെ ആക്രമിച്ചാൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും, പകരം ഈ പട്ടാളക്കാർക്ക് ശമ്പളവും ബാക്കിയുള്ള കാര്യം നമ്മൾ കൊടുക്കണം എന്ന രീതിയിൽ റിച്ചാർഡ് വെല്ലസ്ലി ഒരു സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നു. അതുപോലെ മെക്കാളെ കൊണ്ടുവന്ന ഒരു പട്ടാളക്കാരെ തിരുവിതാംകൂർ വെച്ചു കൊടുത്തു. അത് വേലുത്തമ്പിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എങ്ങനെയെങ്കിലും ചെലവ് കുറയ്ക്കാൻ നോക്കുമ്പോ ദേ മെക്കാളെ ദേ ചെലവ് കൂട്ടാൻ ശ്രമിക്കുന്നു എന്നൊരു തിങ്കിങ് വന്നു. പിന്നെ നമ്മൾ പിരിച്ചുവിട്ട ഒരു മന്ത്രിയില്ലേ, മാത്തു തരകൻ. ഈ മാത്തു തരകന്റെ ഒരു പ്രോപ്പർട്ടി മെക്കാളെ കണ്ടുകെട്ടാനായിട്ട് വേലുത്തമ്പി ദളവ കണ്ടുകെട്ടാൻ വിധിച്ചു. ഇത് മെക്കാള് ഈ ഓർഡർ സ്റ്റേ ഈ ഓർഡർ സ്റ്റേ ചെയ്തു. അപ്പൊ ഈ മെക്കാളെയും വേലുത്തമ്പി ദളവയും തമ്മിൽ പര ശത്രുവായി. ഒന്ന് ആലോചിച്ച് നോക്കണം, മെക്കാളെയാണ് വേലുത്തമ്പി ദളവയെ തിരുവിതാംകൂറിലെ ദിവാനായി വെച്ചത്. പക്ഷെ കാലക്രമത്തിൽ ഇവര് തമ്മിൽ ശത്രുവായി കഴിഞ്ഞ സമയത്ത് നമ്മുടെ വേലുത്തമ്പി ദളവയ്ക്ക് ഒരു കൂ ഒരു കൂട്ടുകാരനെയും കിട്ടി. വീട്ടുകാരനെ കിട്ടിയത് കൊച്ചിയിലെ പാലിയത്തച്ഛനാണ്. ഈ പാലിയത്തച്ഛനും വേലുത്തമ്പി ദളവയും കൂടെ പല സ്ഥലത്തും വെച്ച് മെക്കാളെ വധിക്കാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. അവസാനം ഇദ്ദേഹം കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ച് കുണ്ടറ വിളംബരം നടത്തി. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, ദേ ബ്രിട്ടീഷുകാർ ഇവിടെ അധികാരത്തിൽ വന്നാൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മുകളിൽ ക്രിസ്ത്യൻ പതാകകൾ ഉയരും. എവിടെ ഒരു വേസ്റ്റ് ഭൂമി കണ്ടോ അതെല്ലാം ബ്രിട്ടീഷുകാർ അടിച്ചുകൊണ്ട് പോകും. സോ ആയുധങ്ങൾ എടുക്കുക, അവർക്കെതിരെ പോരാടുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് ജീവത്യാഗം ചെയ്തു. രണ്ടായിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ്. അപ്പൊ രാജാവ് അവിട്ടം തിരുനാളാ, രാജാവ് വേലുത്തമ്പി ദളവയെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, ഉമ്മിണി തമ്പിയെ തിരുവിതാംകൂറിലെ ദിവാനാക്കുകയും ചെയ്തു. അപ്പൊ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായത് ഉമ്മിണി തമ്പിയാണ്. അപ്പൊ ബ്രിട്ടീഷുകാർ പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹം മണ്ണടി ക്ഷേത്രത്തിൽ വെച്ച് ജീവത്യാഗം ചെയ്തു. ഒന്ന് ഓർത്തു വെച്ചേക്കുക. Next one, Rani Gauri Lakshmi Bai.
റാണി ഗൗരി ലക്ഷ്മി ബായി തിരുവിതാംകൂറിലെ ഒരു ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ദേവസ്വത്തിൽ ചോദിച്ചു. നമ്മുടെ തിരുവിതാംകൂറിലെ അടിമ കച്ചവടം നിർത്തലാക്കിയത്, അടിമ കച്ചവടം അവസാനിപ്പിച്ചത് റാണി ഗൗരി ലക്ഷ്മി ഭായിയാണ്. ഏറ്റവും കുറച്ചു വർഷം നമ്മൾ ഓൾറെഡി പഠിച്ചു. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചത് കാർത്തിക തിരുനാളാണെങ്കിൽ ഏറ്റവും കുറച്ചു വർഷം തിരുവിതാംകൂർ ഭരിച്ചത് ഗൗരി ലക്ഷ്മി ബായി. അടിമ കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മി ഭായി. മറന്നു പോകരുത്. ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുക്കുന്നതും റാണി ഗൗരി ലക്ഷ്മി ബായിയുടെ കാലത്താണ്. അത് കഴിഞ്ഞ് ലക്ഷ്മി ബായി കഴിഞ്ഞിട്ടാണ് പാർവതി ഭായി വരുന്നത്. അതായത് പാർവതി ബായി പേര് പോലെ തന്നെ പാർവതി പുത്തനാര്, അതായത് നമ്മുടെ വേളിക്കായലിനെയും കഠിനംകുളം കായല് ട്രിവാൻഡ്രംകാർക്കറിയാം. അപ്പൊ ഈ രണ്ട് കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറിയൊരു തോടാണ് പാർവതി പുത്തനാര്. ഇത് പണി കഴിപ്പിച്ചത് പാർവതി ഭായിയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധവും സൗജന്യവുമാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരി. ഇത് നമുക്ക് പ്ലസ് ടു ലെവൽ യൂണിഫോം പോസ്റ്റുകൾക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പ്രാഥമിക വിദ്യാഭ്യാസം, അതായത് വിദ്യാ വിദ്യാഭ്യാസം സർക്കാരിന്റെ കടമയാണ്. എല്ലാവർക്കും സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശം കൊടുത്തു. എല്ലാവർക്കും വീടിന്റെ വീട് ഓലമേയാനുള്ള അവകാശം കൊടുത്തു. ഇതെല്ലാം തന്നെ റാണി ഗൗരി പാർവതി ഭായിയാണ്. തിരുവിതാംകൂറില് ലക്ഷ്മി ബായിക്ക് ശേ ഗൗരി ലക്ഷ്മി ബായിക്ക് ശേഷമാണ് പാർവതി ഭായി വന്നത്. ഇതെപ്പോഴും ചോദിക്കുന്നതാണ്. പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധിതവും സൗജന്യവുമാക്കിയത്. നെക്സ്റ്റ് വൺ സ്വാതി തിരുനാളാണ്. നമ്മുടെ തിരുവിതാംകൂറിന്റെ സുവർണ കാലഘട്ടം സ്വാതി തിരുനാളിന്റെ കാലഘട്ടമാണ്. അപ്പം ഈ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നമ്മുടെ തിരുവിതാംകൂറിൽ ഒരു പ്രാകൃതമായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി ഉണ്ടായിരുന്നു, ശുചീന്ദ്രം കൈമുക്ക്. അതായത് ഒരാളൊരു കുറ്റം ചെയ്താൽ വലിയൊരു പാത്രത്തിൽ നെയ്യ് ഇട്ട് തിളപ്പിക്കും. എന്നിട്ട് നെയ്യുടെ അടിത്തട്ടിലേക്ക് ഒരു നാണയം ഇടും. കുറ്റം ചെയ്തു എന്ന് സംശയിക്കുന്ന ആളെ അടിത്തട്ടിൽ നാണയം കൊണ്ടുവരണം. രണ്ടു ദിവസം കഴിഞ്ഞ് അയാളുടെ കൈ പൊള്ളിയാൽ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട്, കൈ പൊള്ളിയില്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടില്ല. ഇത് പ്രാകൃതമായ ശിക്ഷാ നടപടി. ഇത് നിർത്തലാക്കിയത് സ്വാതി തിരുനാളാണ്. അപ്പം നമ്മുടെ തിരുവിതാംകൂറിന് ഒരു മാതൃകാ രാജ്യം എന്ന് പ്രകീർത്തിക്കപ്പെടാനുള്ള വർക്കുകളൊക്കെ സ്വാതി തിരുനാളിന്റെ കാലത്ത് നടന്നു. പക്ഷെ ആ ബഹുമതി സ്വാതി തിരുനാളിന് കിട്ടിയിട്ടില്ല. നമ്മുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ രാജാവാണ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യ കേരളത്തിലെ മുഖ്യമന്ത്രി ഇ എം എസ് ആണ്. ആദ്യമായി വാഴ്ത്തപ്പെട്ടത് ആരാണ്? അൽഫോൺസാമ്മയാണ്. ആദ്യ രാജാവ് സ്വാതി തിരുനാളാണ്. ആദ്യ മലയാളി ഓർത്തു വെക്കുക കേട്ടോ. ആദ്യ മല കേരളത്തിലെ ആദ്യ രാജാവ് സ്വാതി തിരുനാളാണ്. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂറിലെ ആദ്യ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറത്തിറക്കി. അതുപോലെ നമ്മുടെ തിരുവിതാംകൂറിലെ ആദ്യം ഞാൻ പറഞ്ഞ ആദ്യത്തെ സെൻസസ് നടക്കുന്നത് സ്വാതി തിരുനാളിന്റെ കാലത്താ. പക്ഷെ അത് ഓർഗനൈസ്ഡ് അല്ല, ക്രമാനുഗതമല്ല. അപ്പൊ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെൻസസ് നടന്നത് ചോദിച്ചാൽ ആയില്യം തിരുനാളിന്റെ കാലത്താണ്, നമുക്കത് പഠിക്കാം. തിരുവിതാംകൂറിൽ ഒരു മാതൃകാ രാജ്യം എന്ന് പ്രകീർത്തിക്കപ്പെടാനുള്ള വർക്കുകള് അവിടെ തിരുവിതാംകൂറിൽ നടന്നത് സ്വാതി തിരുനാളിന്റെ കാലത്താ. ബഹുമതി കിട്ടുന്നത് ആയില്യം തിരുനാളിന്റെ കാലത്താ. മാറിപ്പോകരുത്. നമ്മുടെ തിരുവനന്തപുരത്തെ നക്ഷത്ര ബംഗ്ലാവ്, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ മൃഗശാല, തൈക്കാട് ആശുപത്രി, കുതിരമാളിക ഇവയൊക്കെ പണി കഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. ഈ സ്വാതി തിരുനാളിന്റെ കാലത്ത് വളർന്നു വന്ന കലാരൂപമാണ് മോഹിനിയാട്ടം എന്ന് പറയുന്നത്. ഓർത്തു വെച്ചേക്കുക. അതിനുശേഷമാണ് നമ്മുടെ ഉത്രം തിരുനാള് വരുന്നത്. തിരുവിതാംകൂറിന്റെ സുവർണകാലം സ്വാതി തിരുനാളിൻ്റെതാണെങ്കിൽ കഥകളിയുടെ സുവർണ കാലഘട്ടമാണ് ആരുടെ കാലഘട്ടം? ഉത്രം തിരുനാളിന്റെ കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ശിപായി ലഹള, അത് നടക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് ഉത്രം തിരുനാളാണ്. നമ്മുടെ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ശ്രീനാരായണ ഗുരു, അദ്ദേഹം ജനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചത് ഉത്രം തിരുനാളാണ്. ഇദ്ദേഹത്തിന്റെ കാലത്താണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ ആദ്യത്തെ കയർ ഫാക്ടറി ഒക്കെ നിലവിൽ വന്നത് ഉത്രം തിരുനാളിന്റെ കാലത്താണ്. ഓർത്തു വെച്ചിരിക്കുക. നെക്സ്റ്റ് വൺ ആയില്യം തിരുനാള്. അപ്പൊ നമ്മൾ ഓൾറെഡി ആയില്യം തിരുനാളുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ തിരുവിതാംകൂറിൽ ആദ്യത്തെ ക്രമാനുഗതമായ സെൻസസ്, അതുപോലെ തന്നെ ആദ്യമായിട്ടൊരു മാതൃകാ രാജ്യം എന്ന ബഹുമതിയൊക്കെ കിട്ടിയത് തിരുവിതാംകൂർ നമ്മുടെ ഇദ്ദേഹത്തിന്റെ കാലത്താണ്. ഓർത്തു വെച്ചേക്കുക, അത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാലത്താണ് നമ്മുടെ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട, കർഷകരുടെ മാഗ്നാ കാർട്ട, അതായത് ഒരു കുടിയാൻ അവൻ കൃഷി ചെയ്തിരുന്ന ഭൂമി, അവൻ ഉടമസ്ഥ അവകാശം കൊടുത്ത ഭൂമി, പണ്ടാരപ്പാട്ട ഭൂമി. അപ്പൊ ഈ ഒരു വിളംബരമാണ് പണ്ടാരപ്പാട്ട വിളംബരം. ഇത് പുറപ്പെടുവിച്ചത് ആയില്യം തിരുനാളാ. തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട ചോദിച്ചാൽ ക്ഷേത്രപ്രവേശന വിളംബരമാണ് ചിത്തിര തിരുനാൾ മഹാരാജാവ് കൊടുക്കുന്നത്, എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ക്ഷേത്രങ്ങളിൽ കയറാൻ. എന്നാൽ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട പണ്ടാരപ്പാട്ട വിളംബരമാണ്. ഓർത്തു വെച്ചേക്ക്, അത് ആയില്യം തിരുനാളാണ് കൊടുത്തത്. അദ്ദേഹത്തിന്റെ കാലത്താണ് നമ്മുടെ SECRETARIAT മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത്, ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ഈ SECRETARIAT മന്ദിരത്തിന്റെ ശില്പി വില്യം ബാർട്ടൺ ആണ്, ഓർത്ത് വെച്ചേക്കണേ. അതുപോലെ ഇതും നമ്മുടെ യൂണിഫോം പോസ്റ്റുകൾക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്. പുനലൂർ തൂക്കുപാലം, പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ആയില്യം തിരുനാളാണ്. നമ്മുടെ എം സി റോഡിന്റെ പണി, കാർത്തിക തിരുനാൾ തുടങ്ങിയ എം സി റോഡിന്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളാണ്.
തിരുവിതാംകൂറിന് ഒരു മാതൃകാ രാജ്യമെന്ന ബഹുമതി, അതുപോലെ തന്നെ നമ്മുടെ തിരുവിതാംകൂറിൽ ആദ്യത്തെ ക്രമാനുഗതമായ സെൻസസ്, ഇതൊക്കെ നടക്കുന്നത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. വിശാഖം തിരുനാൾ പണ്ഡിതൻ എന്ന നിലയിൽ പ്രശസ്തനായ ഒരു വ്യക്തിയാണ് തിരുവിതാ നമ്മുടെ വിശാഖം തിരുനാള്. കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ പേരിലൊരു മരച്ചീനി തന്നെയുണ്ട്, ശ്രീ വിശാഖം എന്ന് പറയുന്നത്. അപ്പൊ തിരുവിതാംകൂറിൽ ഇദ്ദേഹം ഹൈക്കോടതി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഈ തിരുവിതാംകൂർ ഹൈക്കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസും നാല് ജഡ്ജിമാരും ഉണ്ടായിരുന്നു. ഇതിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് രാമചന്ദ്ര അയ്യർ ആയിരുന്നു. അതുപോലെ നമ്മുടെ തിരുവിതാംകൂറിലെ സമ്പൂർണ്ണ ഭൂസർവേ നടത്തിയതും തിരുവിതാംകൂറിലെ ആദ്യത്തെ പരുത്തി മില്ല് സ്ഥാപിച്ചതും വിശാഖം തിരുനാളിന്റെ കാലത്താണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, കൃഷിയെ പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ്. അപ്പൊ ഭൂ സർവേ നടത്തി. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കാലത്താണ് പരുത്തി മില്ല് സ്ഥാപിച്ചതും വിശാഖം തിരുനാളിന്റെ കാലത്താണ്. നെക്സ്റ്റ് വൺ ശ്രീമൂലം തിരുനാള്. അതായത് ശ്രീമൂലം തിരുനാളിന്റെ കാലം ഓർത്തോണം, ശ്രീമൂലം പ്രജാസഭയില് അംഗമായ ഹരിജനാണ് അയ്യങ്കാളി. അപ്പൊ അയ്യങ്കാളിയുടെ നിർബന്ധപ്രകാരമാണ് ശ്രീമൂലം തിരുനാള് തന്റെ അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് തിരുവിതാംകൂറിലെ എല്ലാ സ്കൂളുകളിലും താണ ജാതിയിൽപ്പെട്ടവർക്ക് പ്രവേശനം കൊടുക്കുന്നത്. എല്ലാവർക്കും കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പാർവതി ഭായിയാണ്. പിന്നോക്ക സമുദായം എന്ന് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓർത്തു വെക്കുക, അത് ശ്രീമൂലം തിരുനാളാണ്. നമ്മുടെ തിരുവിതാംകൂർ ഒരേ ഒരു വൈസ്രോയി മാത്രമേ സന്ദർശിച്ചിട്ടുള്ളൂ, അത് കേഴ്സൺ ആണ് അല്ലെ. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കേഴ്സൺ, അദ്ദേഹം ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ് തിരുവിതാംകൂർ സന്ദർശിച്ചത്. അതുപോലെ തിരുവനന്തപുരത്ത് ദുർഗുണ പരിഹാര പാഠശാല, വനിതാ കോളേജും വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ, അതിന്റെ പേരൊക്കെ ഇപ്പൊ മാറിയില്ലേ, ഇതെല്ലാം പണി കഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ദൈവപ്രീതിക്ക് വേണ്ടി മൃഗങ്ങളെ വധിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, മൃഗബലി. അതുപോലെ അച്ഛന്മാരുടെ സ്വത്തിലെ മക്കൾക്ക് അവകാശമില്ല, മരുമക്കൾക്കാണ് അവകാശം. അപ്പൊ മൃഗബലി, അതുപോലെ മരുമക്കത്തായം, ഇതൊക്കെ നിർത്തലാക്കിയ ഭരണാധികാരിയാണ് സേതുലക്ഷ്മി ഭായി. അതുപോലെ ദേവദാസി സമ്പ്രദായം, പെൺകുട്ടികളെ വിവാഹം കഴിക്കാതെ ദൈവത്തിന്റെ ദാസിമാരാക്കുന്നത്, ഇത് നിർത്തലാക്കിയതും സേതുലക്ഷ്മി ഭായിയാണ്. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ സേതുലക്ഷ്മി ഭായിയാണ് തിരുവിതാംകൂർ ഭരിച്ചത്. അപ്പൊ നമ്മുടെ ഗാന്ധിജി അഞ്ചു തവണ കേരളം സന്ദർശിച്ചു. രണ്ടാം കേരള സന്ദർശനം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടാ. അപ്പൊ ഗാന്ധിജിയും സേതുലക്ഷ്മി ഭായിയും തമ്മിൽ കണ്ടുമുട്ടുകയൊക്കെ ചെയ്തു. ഇതിനുശേഷം നമ്മുടെ ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചത് സേതുലക്ഷ്മി ഭായിയാണ്. ലാസ്റ്റ് വൺ ചിത്തിര തിരുനാൾ മഹാരാജാവ്.
നമ്മുടെ സമുദ്രയാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവാണ്. അതുപോലെ വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാളാണ്. അദ്ദേഹം തന്റെ ഇരുപത്തിയഞ്ചാമത്തെ ജന്മദിനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നത്. അതായത് തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിൽ എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾക്കും പ്രവേശനം കൊടുത്തുകൊണ്ടുള്ള ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ഇത് തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ടയാണ്. തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചു, പോപ്പിനെ സന്ദർശിച്ചു. അതുപോലെ തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശമൊക്കെ ഏർപ്പെടുത്തിയത് ചിത്തിര തിരുനാളാണ്. കുണ്ടറ കളിമൺ factory, Punalur plywood factory, Thiruvithamkoor rubber വർക്കും ഒക്കെ തുടങ്ങിയത് ചിത്തിര തിരുനാളിന്റെ കാലത്താണ്. അപ്പം തിരുവിതാംകൂറും കൊച്ചിയും കൂടെ പിന്നെ സംയോജിപ്പിച്ച് തിരുക്കൊച്ചി ആയപ്പോൾ അവിടെ രാജാപ്രമുഖ് എന്ന സ്ഥാനം കിട്ടിയതും ചിത്തിര തിരുനാളിനാണ്. അദ്ദേഹത്തിന്റെ ദിവാൻ സർ രാമസ്വാമി അയ്യറാണ്. ഈ രാമസ്വാമി അയ്യരുടെ നിർബന്ധം കൊണ്ടിട്ടാണ് ഇരുപത്തി അഞ്ചാമത്തെ ജന്മദിനത്തിൽ നമുക്ക് ക്ഷേത്രപ്രവേശന വിളംബരം തരുന്നത്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണെങ്കിലും SECRETARIAT O എക്ക് ആണെങ്കിലും ദേവസ്വത്തിലുമൊക്കെ ഒരുപാട് നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയൽ ഒരുപാട് പോയിന്റ്സ് കാണും. പക്ഷേ ഇത്രയും പോയിന്റ്സ് പഠിച്ചാൽ മതി, because ഇതിൽ നിന്ന് മാത്രമേ ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടുള്ളൂ. ഞാനത് സമ്മറൈസ് ചെയ്ത് തന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കിങ്ങനെ ഓരോ ടോപ്പിക് ഓരോ സബ്ജക്റ്റിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ പഠിക്കാം. ഇത് കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ W W dot challenger app dot എന്ന വെബ്സൈറ്റിലുണ്ട്. ഇവിടെ ദേവസ്വത്തിന്റെ റൂം ബോയുടെ ബാച്ചും devaswom L D C ബാച്ചുകൾ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ, പിന്നെ എല്ലാ പരീക്ഷകൾക്കും തയ്യാറാകുന്നവർക്കായിട്ടുള്ള ജനറൽ psc ബാച്ചും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു devaswom L D C ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ഇവിടെ ജോയിൻ കോഴ്സ് കൊടുക്കുക. അവിടെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൊടുക്കണം. ഇഷ്ടമുള്ളവർ നിങ്ങൾ ഇഷ്ട സോറി നിങ്ങളുടെ പേര് കൊടുക്കുക. മൂന്നാമത് പേയ്മെന്റ് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്. ജോയിൻ കോഴ്സ് കൊടുക്കുക. സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കൂപ്പൺ കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇവിടെ എല്ലാം തന്നെ നിങ്ങൾക്ക് സജിത വൺ ട്രിപ്പിൾ നയൻ എന്നുള്ള കൂപ്പൺ കോഡാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കുക. അതിനുശേഷം കോഴ്സുകൾ ഏത് കോഴ്സും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സജിത വൺ ട്രിപ്പിൾ നയൻ ഇതാണ് നമ്മുടെ ഡിസ്കൗണ്ട് കോഡ്. കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടൊപ്പം തന്നെ എല്ലാ ദിവസവും അതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. മോക്ക് ടെസ്റ്റ്, റിവിഷനും വേണ്ട സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഓരോ ടോപ്പിക്കുകൾ വരും ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെ ക്ലാസ്സിൽ കൂടെ പഠിച്ച് പഠിച്ച് പോവുക. Thank you all.